പത്ത് വർഷത്തിന് മുമ്പ് അവന് ഇത്രയും സ്വർണ്ണം, ഇരുപത്തഞ്ച് അവന്റെ സ്വർണ്ണം ഇട്ട് ഞാൻ നാസ്കോ കൊട്ടാരക്കര നാസ്കോയിൽ നിന്നാണ് ഞാൻ സ്വർണ്ണം മേടിക്കുന്നത്. മേടിച്ച് കെട്ടിച്ചോട്ട് ഇപ്പൊ എന്റെ മോടെ അവസ്ഥ നിങ്ങളിത് കാണണം. ഇവ ഈ പറയുന്ന മൊത്തവും കള്ളത്തരവും മനുഷ്യനെ ഈ പൈസ മേടിച്ച് മൊത്തം ദുര്യോഗം ചെയ്യുക. എന്റെ കുഞ്ഞിന് കാമുകനുണ്ടെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലിട്ട് ഈ അബോധാവസ്ഥ കിടക്കുന്ന കുഞ്ഞിന് അനാവസ്ഥ സാർ ഒറ്റ ഒരാളുണ്ട്. സാറിന്റെ കരുണ ഞങ്ങൾ ജീവനത്തെ ഇവിടെ നിൽക്കുന്നത്. സാർ അവനെ വരട്ടി. എന്നിട്ട് മൂന്ന് വട്ടം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറിയതാ. അന്ന് താക്കീത് കൊടുത്തു, ഇനി അമ്മ നീ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ്. എന്നിട്ട് ഇവൻ നിരന്തരം എന്നെ ഉപദ്രവിക്കും. കൊങ്ങായി
Yes, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് വ്ളോഗിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു ചേച്ചി ഒരു പക്ഷേ നമുക്കെല്ലാവർക്കും മലയാളികൾക്ക് ഒട്ടുമിക്ക ആളുകൾക്കും പരിചിതമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നാളുകളായിട്ട് ഒരു ഹസ്ബൻഡും വൈഫും, അതായത് വയ്യാത്ത ഒരു വൈഫും ഹസ്ബൻഡ് വൈഫിനെ നോക്കുന്ന റീൽസ് വ്ളോഗുകളും ഒക്കെ നമ്മൾ ഒരുപാട് കാണാറുണ്ട്. എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിജി ചേച്ചിയുടെ ഒരു വ്ളോഗാണ് ഞാൻ സ്ഥിരമായിട്ട് കാണുന്നൊരു വീഡിയോ ആണ് കേട്ടോ ലിജി ചേച്ചിയുടെ ഒക്കെ. അപ്പം അതേപോലെ തന്നെ ലൈക്ക് എനിക്ക് ആദ്യം കണ്ടപ്പോഴും അങ്ങനെയാണ് തോന്നിയത്. അന്ന് ലിജി ചേച്ചി അവരുടെ ഹസ്ബൻഡ് നോക്കുന്ന അതേ കെയറിൽ തന്നെ ഈ ഒരു ചേച്ചിയെയും ഈ ഹസ്ബൻഡ് നോക്കുന്നുണ്ടല്ലോ, എത്ര നല്ല മനുഷ്യരെന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. എന്നാൽ ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്ളോഗാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.
വ്ളോഗിന്റെ.
കണ്ടന്റ് എന്താണെന്ന് നിങ്ങൾക്ക് കാര്യം ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഈ ഒരു ചേച്ചി റീൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചേച്ചിയെ വെച്ചിട്ട് അവർ വ്ളോഗ് ചെയ്യുകയാണ്. ഓരോ ദിവസത്തെ വിശേഷങ്ങൾ, അതുപോലെ അസുഖത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഹസ്ബൻഡ് ഈ ഒരു വൈഫിൻ്റെ അസുഖത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നു, പ്രേക്ഷകരുടെ അടുത്ത് ഷെയർ ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു day in my life vlogs ചെയ്യാറുണ്ട്. ഓരോ ദിവസവും അവരെങ്ങനെയാണ് കഴിച്ചു കൂടുന്ന കൂട്ടുന്നതെന്നുള്ളത്. തീർച്ചയായിട്ടും വയ്യാത്തൊരു ചേച്ചി ആയതുകൊണ്ട് തന്നെ നടക്കാൻ പോലും സ്വാധീനമില്ലാത്ത ഒരു ചേച്ചി ആയതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. നമ്മളത് ഇൻട്രസ്റ്റോടു കൂടി കാണുകയും ചെയ്യാറുണ്ട്. അപ്പൊ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് ഇത്ര രൂപ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വ്ളോഗ്സ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പലരും അവരെയൊക്കെ അവരെ കൊണ്ട് സഹായിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥനകളും സഹായങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയാണ്. എന്നാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഉള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹസ്ബൻഡ് കാണിക്കുന്നതെല്ലാം ഡ്രാമയാണ് എന്നാണ് ഈ ചേച്ചിയുടെ അമ്മ പറയുന്നത്.
വീഡിയോ ഇടുന്നത് അനുമോക്ക് പതിനായിരം ആവും, ഇരുപതിനായിരം ആവും, മുപ്പതിനായിരം ആവും. കോയമ്പത്തൂർ പോകുന്ന പത്ത് വട്ടം പോയി പത്ത് വട്ടം ഒറ്റയ്ക്ക് കാറ് വിളിച്ചാ പോകുന്നത്. വില്ലൂർ കൊണ്ട് വന്നിട്ട് പറഞ്ഞു, നിന്റെ മോളെ കൊണ്ട് എന്റെ പൈസ ഇല്ലടി എന്ന് പച്ചത്തെറിയാ വിളിക്കുന്നത്. ആ പരിസരവാസികൾക്കും ആ നാട്ടുകാർക്കും അറിയാം അവിടെ വിളിച്ചാൽ.
അതൊന്നുമല്ലല്ലോ അമ്മ വീഡിയോ കാണുന്നത്.
അതാണ് ഇവൻ പൈസയ്ക്ക് വേണ്ടി അനുമോളെ അനുമോളെ വിളിക്കുന്നത്. ടൂർ പോകും, അഞ്ചും ആറും ദിവസം പോയി ടൂർ. ഈ കുഞ്ഞെന്തോ കഴിച്ച് അല്ലെങ്കിൽ ഈ കുഞ്ഞിന് എങ്ങനെ ഉണ്ടെന്ന് അവൻ വിളിച്ച് ചോദിക്കത്തില്ല. അവൻ പൈസയ്ക്ക് വേണ്ടി.
അതായത് ഇയാള് ഈ പെൺകുട്ടിയെ വെച്ചിട്ട്, ഈ വയ്യാത്ത ചേച്ചിയെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം, വ്ളോഗിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന ഒരു വെറും ഒരു എന്താ ഒരു ആവശ്യ വസ്തു എന്ന രീതിയിലാണ് ഈ ചേച്ചിയെ കരുതുന്നത് എന്നാണ് അവരുടെ അമ്മ പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും സ്ഥലത്ത് പോകുമ്പോൾ ഭാര്യയെ കൊണ്ടുപോവുകയോ ഭാര്യയെ നോക്കുകയോ ഭാര്യയ്ക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുകയോ പോലും ചെയ്യില്ല എന്നാണ് പറയുന്നത്.
ഇതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഈ ഒരു കാര്യം സത്യമാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഈശ്വരൻ പോലും ഇയാളോട് പൊറുക്കില്ല എന്ന് വേണം പറയാനായിട്ട്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കളഞ്ഞിട്ട് പോകാം. അതിന് മറ്റുള്ളവരുടെ അല്ലെങ്കിൽ മറ്റാരുടെയും വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കേണ്ട കാര്യമില്ല. പക്ഷേ കൂടെ നിന്ന് ആളെ വിശ്വസിപ്പിച്ച് വഞ്ചി ഇങ്ങനെ വഞ്ചിക്കുന്നതിനേക്കായി ഭേദം കളഞ്ഞിട്ട് പോകുന്നതാണ്.
എത്രമാത്രം
വാസ്തവമുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയില്ല. എത്ര വാ എത്രമാത്രം സത്യമുണ്ടെന്നുണ്ടെങ്കിലും അത് കള്ളമാണെന്നുണ്ടെങ്കിലും സത്യമാണെങ്കിൽ അതിനുള്ള ശിക്ഷ ഈശ്വരൻ തരും. കാരണം പണ്ടുള്ള ആളുകൾ പറയുന്ന പോലെ പഴുത്തില കൊഴിഞ്ഞു വീഴുന്ന സമയത്ത് പച്ചില ഇരുന്ന് ചിരിക്കും. ഒരു നാൾ ആ ആൾ ആ ഒരു ഇലയും കൊഴിഞ്ഞു വീഴുന്നതാണ് എന്നുള്ള കാര്യം അറിയാതെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇവരുടെ.
റിലേറ്റീവ്സോ അല്ലെങ്കിൽ വീടിനടുത്തുള്ള ആളുകളോ അല്ലെങ്കിൽ നാട്ടുകാരോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയാവുന്ന ആളുകൾ മാക്സിമം കമൻ്റ് ഇടുക, മറ്റുള്ളവർ കൂടി അറിയട്ടെ. അപ്പോൾ അടുത്ത സെഗ്മെൻറ്റ് നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.